ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സർക്കാർ അതുപോലെ തന്നെ എൻ ഡി എ അധികാരത്തിൽ വന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. നരേന്ദ്രമോദി തന്നെ മൂന്നാമതും അധികാരത്തിൽ വന്നിരിക്കുന്നു. അപ്പോൾ ഇത്തവണ എൻ ഡി എ അധികാരത്തിൽ നിന്ന് മാറ്റാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന കോൺഗ്രസ് ഇന്ത്യ സഖ്യം അത് വളരെയധികം പ്രയത്നിച്ചിരുന്നു എന്നുള്ളത് വാസ്തവമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പക്ഷേ അതിന് ബലം എന്തായാലും അവസാനം കണ്ടില്ല എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. കാരണം ബി ജെ പി തന്നെ വീണ്ടും ഭരണത്തിൽ വന്നു, ഈ പറയുന്ന നരേന്ദ്രമോദി തന്നെ വീണ്ടും പ്രധാനമന്ത്രിയാവുകയും ചെയ്തു. അപ്പോൾ അങ്ങനെയുള്ള ഈ ഒരു നിമിഷം ശരിക്കും പറഞ്ഞാൽ ഈ പറയുന്ന എൻ ഡി എ ഇനി, അതായത് ഭരണത്തിൽ കയറി ഇരിക്കുന്ന ഈ ഒരു സമയത്ത് ഇനി ഏതെങ്കിലും തരത്തിൽ, ഇനി അങ്ങോട്ടുള്ള നാളുകളിൽ ഏതെങ്കിലും തരത്തിൽ എൻ ഈ സർക്കാരിനെ താഴെ ഇറക്കാനായിട്ട് സാധിക്കുമോ, ആ ഒരു തരത്തിലുള്ള പ്രതീക്ഷ വച്ച് പുലർത്തുന്ന ചിലരെങ്കിലും കാണും. പക്ഷെ ശരിക്കും പറഞ്ഞാൽ അതൊരിക്കലും സാധ്യമാകാത്ത ഒരു കാര്യമാണ് എന്നുള്ളതാണ് ഒരു വാസ്തവം എന്ന് പറയുന്നത്. അതിന് കാരണം നരേന്ദ്രമോദി ബി ജെ പി അധികാരത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അഞ്ച് കൊല്ലം അത് പൂർത്തീകരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് ഞാൻ മുന്നത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞതുപോലെ തന്നെ ഈ പിന്തുണ, അതായത് ബി ജെ പിക്കുള്ള പിന്തുണ അത് ദിനം പ്രതി പല ഭാഗത്തു നിന്നും വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം അധികാരത്തിൽ അവരെത്തിക്കഴിഞ്ഞു. സോ ഇനിയിപ്പോൾ പ്രതിപക്ഷത്തിന് പിന്തുണ നൽകിയിട്ട് വലിയ കാര്യമില്ല എന്നുള്ളത് പലർക്കും മനസ്സിലാകുന്ന ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ പല പിന്തുണയും ഇനിയിപ്പോൾ ബി ജെ പിയിലേക്ക് വരാനിരിക്കുന്നതേ ഉള്ളൂ എന്നുള്ളതൊരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അത് തന്നെയാണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇതാ ബി ജെ പിക്ക് എൻ ഡി എക്ക് വീണ്ടും ഒരു പാർട്ടിയുടെ പിന്തുണ ലഭിച്ചിരിക്കുകയാണ്. അതായത് പതിനഞ്ച് എം പിമാരുള്ള ഒരു പാർട്ടിയാണ്. പതിനൊന്ന് രാജ്യസഭാ എം പിമാരും നാല് ലോക്സഭാ എം പിമാരുമുള്ള പതിനഞ്ച് എം പിമാരുള്ള പാർട്ടിയുടെ പിന്തുണയാണ് ലഭിച്ചിരിക്കുന്നത്. വൈ എസ് ആർ കോൺഗ്രസിന്റെ പിന്തുണയാണ് ഇപ്പോൾ ബി ജെ പിക്ക് ലഭിച്ചിരിക്കുന്നത്. അതായത് ജഗൻമോഹൻ റെഡ്ഡി തന്നെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. അതായത് അവരുടെ പാർട്ടി ക്യാമ്പിൽ എം പിമാരോട് അഭിസംബോധന ചെയ്ത് സംസാരിക്കുമ്പോൾ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് എൻ ഡി എക്ക് ഒപ്പമാണ് തങ്ങളെന്നുള്ള കാര്യം. അതായത് രാജ്യ താല്പര്യത്തിന് ഒപ്പം തന്നെ നിൽക്കും എന്നുള്ളതും സംസ്ഥാനത്തിന് ഗുണകരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുവാൻ അവരോടൊപ്പം തന്നെ നിൽക്കും എന്നുള്ള തരത്തിൽ. ഇത് ശരിക്കും പറഞ്ഞാൽ നേരത്തെ തന്നെ പ്രതീക്ഷ ഒരു കാര്യം തന്നെയാണ്. കാരണം ഈ പറയുന്ന B J P N D എയെ പിന്തുണകൾ വർദ്ധിക്കുമെന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് നരേന്ദ്രമോദി ഇത്ര ധൈര്യത്തോടു കൂടി ആ ഒരു തരത്തിൽ മുന്നോട്ട് നീങ്ങുന്നതും ഈ പറയുന്ന എൻ ഡി എ സഖ്യകക്ഷികളായിട്ടുള്ള ടി ഡി പി അതുപോലെ തന്നെ ഈ പറയുന്ന ജെ ഡി യുവിനൊന്നും ഭയങ്കരമായിട്ടുള്ള പ്രാധാന്യം, അതായത് ഭൂരിപക്ഷം ആ ഒരു തരത്തിൽ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് എന്ന സീറ്റിൽ എത്തിയിട്ടില്ലെങ്കിൽ പോലും ഈ പറയുന്ന രണ്ട് പാർട്ടിക്കാർക്കും അവർ പറയുന്ന പോലുള്ള കാര്യങ്ങൾ ഒന്നും ചെയ്യാതെ തന്നെ അവരെ കൂടെ പിടിച്ച് നിർത്തുന്നതും അതോടൊപ്പം തന്നെ അവർ ആ ഒരു തരത്തിൽ കൂടെ നിൽക്കുന്നതിൻ്റെ കാരണവും പ്രത്യേകിച്ച് ഇത് തന്നെയാണ്. കാരണം പിന്തുണകൾ നരേന്ദ്രമോദിക്ക് പല ഭാഗത്തു നിന്നും ഉണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ടി ഡി പിയോ ജെ ഡി യോ ബി ജെ പി വിട്ടു പോയാലും അവർക്കൊരു ചുക്കും സംഭവിക്കുന്നില്ല എന്നുള്ളതിൻ്റെ കാരണവും നരേന്ദ്രമോദിയുടെ ആ ഒരു ശക്തമായിട്ടുള്ള നീക്കങ്ങളുടെ ആ ഒരു കാരണവും ഒക്കെ ഇത് തന്നെയാണ്. ധൈര്യത്തോടു കൂടിയുള്ള ആ ഒരു മുന്നോട്ട് പോക്കും ഇതൊക്കെ തന്നെയാണ്. കാരണം നരേന്ദ്രമോദിക്ക് പിന്തുണ പല ഭാഗത്തു നിന്നും ഉണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ടി ഡി പിക്കും അതുപോലെ തന്നെ ജെ ഡി യുവിനും നരേന്ദ്രമോദിയെ അനുസരിച്ച് നിൽക്കേണ്ടി വരുന്ന കാര്യവും. കാരണം അവർ മറുകണ്ഠം ചാടിയാലും അവർക്ക് അവർക്ക് മാത്രമേ നഷ്ടമുണ്ടാകുന്നുള്ളൂ. അല്ലാതെ ബി ജെ പിക്കോ നരേന്ദ്രമോദിക്കോ ഒരു തരത്തിലുള്ള നഷ്ടവും ഉണ്ടാകുന്നില്ല എന്നുള്ളതിൻ്റെ ഒരു കാരണവും അത് തന്നെയാണ്. ശരിക്കും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ ഒരു തിരിച്ചടി തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം എങ്ങനെയെങ്കിലും അവർ എൻ ഡി എ സർക്കാരിനെ താഴെ ഇറക്കാം, അല്ലെങ്കിൽ ശക്തമായ പ്രതിപക്ഷം എന്നൊക്കെ പറയുന്ന ഈ ഒരു സാഹചര്യത്തിൽ പോലും ബി ജെ പിക്ക് പിന്തുണ വർദ്ധിച്ചു വരുന്നത് ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അത് ഒരു വളരെയധികം ദോഷകരമായിട്ടുള്ള ഒരു കാര്യമാണെന്നതിനെക്കുറിച്ച് യാതൊരു സംശയവുമില്ലാത്തൊരു കാര്യം തന്നെയാണ്. ഇനിയിപ്പോൾ ഈ പറയുന്ന കോൺഗ്രസിനുള്ളിലെ തന്നെ ആൾക്കാരും അതുപോലെ തന്നെ കോൺഗ്രസുമായി സഖ്യം ചേർന്നിരിക്കുന്നവർ പോലും ഇനി എന്താണ് വരും ദിവസങ്ങളിൽ അവർക്കും സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളതും ശരിക്കും പറഞ്ഞാൽ കണ്ടറിയേണ്ട ഒരു കാര്യം തന്നെയാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചോളം ഏത് നിമിഷവും ഒരു ഇരുട്ടടി സംഭവിക്കാവുന്ന ഒരു തലത്തിലോട്ട് തന്നെയാണ് കാര്യങ്ങൾ നീങ്ങുന്നത് എന്ന കാര്യവും ഉറപ്പാണ്. കാരണം പ്രതിപക്ഷം പ്രതിപക്ഷ ഐക്യമെന്നൊക്കെ പറയുന്നത് കേൾക്കാൻ കൊള്ളാമെങ്കിലും ഇതൊക്കെ എത്രത്തോളം, അതായത് ഇനി പോകുന്ന അഞ്ച് കൊല്ലത്തിൽ എത്ര നാൾ അത് പിടിച്ചു നിർത്താൻ സാധിക്കുമെന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ ചോദ്യമെന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ നരേന്ദ്രമോദിക്ക് പിന്തുണ വർദ്ധിച്ചു വരുന്നു, ബി ജെ പിക്ക് പിന്തുണ വർദ്ധിച്ചു വരുന്നു. അപ്പോൾ ആ സർക്കാർ എന്തൊക്കെ പറഞ്ഞാലും അഞ്ച് കൊല്ലം തികയ്ക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ പ്രതിപക്ഷമായിട്ടിരിക്കുന്ന ഈ ഒരു ഇന്ത്യ സഖ്യത്തിൽ എവിടെന്നെങ്കിലുമൊക്കെ ഒരു കൊഴിഞ്ഞുപോക്ക് ഉണ്ടായി തുടങ്ങിക്കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അത് പിടിച്ചു നിൽക്കാൻ കഴിയാത്ത തലത്തിലേക്ക് എത്തുമെന്നുള്ളതും ഒരു വാസ്തവമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതുമാത്രമല്ല, അധികാരത്തിലെത്തി ഈ ചുരുങ്ങിയ നാളുകൾ കൊണ്ട്, അതായത് ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ടാണ് നരേന്ദ്രമോദിക്ക് പല ഭാഗത്തു നിന്നുമുള്ള പിന്തുണ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും സീറ്റുകളുടെ എണ്ണവും ദിനം പ്രതി വർദ്ധിച്ചു വരിക തന്നെയാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സീറ്റുകളായിരുന്നു എങ്കിൽ അതിപ്പോൾ മുന്നൂറ് പ്ലസ് കടന്ന് ഇപ്പോൾ മുന്നൂറ്റി പത്ത് സീറ്റുകൾ കടക്കുന്ന തലത്തിലോട്ട് എത്തിയിരിക്കുകയാണ്. ഇതിങ്ങനെ തുടർന്നു കഴിഞ്ഞാൽ ഇനി വരുന്ന നാളുകളിൽ ഏതൊക്കെ തരത്തിലുള്ള മാറ്റങ്ങൾ സംഭവിക്കും, അതോടൊപ്പം തന്നെ എവിടെ നിന്നൊക്കെയുള്ള പിന്തുണകൾ വരും, എൻ ഡി എക്ക് സീറ്റുകൾ എത്രത്തോളം വർദ്ധിക്കും, ബി ജെ പി സീറ്റുകൾ ആ ഒരു തരത്തിൽ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് എന്നുള്ള ആ ഒരു സംഖ്യയിലേക്ക് അവർ എത്തിക്കുമോ എന്നൊക്കെ ശരിക്കും കണ്ടറിയേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ബി ജെ പിക്കും അതുപോലെ തന്നെ എൻ ഡി എക്കും സീറ്റുകൾ ഇനിയും വർദ്ധിക്കാനായിട്ടുള്ള എല്ലാ സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കോൺഗ്രസിന്റെ ഇന്ത്യ സഖ്യത്തിന്റെ കണക്കുകൂട്ടലുകളെല്ലാം തന്നെ തെറ്റുന്ന തരത്തിലേക്കും കാര്യങ്ങൾ പോയാലും അത്ഭുതപ്പെടാനില്ല എന്ന് വേണം ഈ ഒരു സാഹചര്യത്തിൽ പറയാനായിട്ട്.